ചെർപ്പുളശ്ശേരി ഐഡിയൽ കോളേജിൽ സൗജന്യ കമ്പ്യൂട്ടർ കോഴ്സ് സർട്ടിഫിക്കറ്റ് വിതരണവും വിജയികൾക്കുള്ള അനുമോദനവും നടന്നു. ചടങ്ങ് കെടിഡിസി ചെയർമാനും മുൻ ഷൊർണൂർ എംഎൽഎയുമായ പി കെ ശശി ഉദ്ഘാടനം ചെയ്തു.
Fida Fatima K, Fatima Sultana Raziya C, Fatima Shabna C, Shahina Sherin P T, Fatima Hiba K, Fatima Fida T, Fatima Shifna T, Nasiya Riyas M, Jamshiya Sherin V P, Sunil Raj, Akshay V T, Fathima Sana K T, Riya Munshida T.
Ideal arts and science കോളേജിന്റെ ആഭിമുഖ്യത്തിൽ 10 ദിവസം നീണ്ടുനിന്ന സൗജന്യ കമ്പ്യൂട്ടർ കോഴ്സ് പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങുമാണ് സംഘടിപ്പിച്ചത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് കെടിഡിസി ചെയർമാനും മുൻ എംഎൽഎയുമായ പി കെ ശശി ഉദ്ഘാടനം ചെയ്തു.
അക്കാദമികമായ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിലുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ അന്നുള്ള സ്ഥിതിയല്ല ഇന്ന് നിങ്ങൾക്കുള്ളത്. ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. അവസരങ്ങളുടെ അനന്തമായ ഈ സാധ്യതകളെ ആകെ കാണാനും ആ സാധ്യതകളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനും സാധിക്കുന്നിടത്താണ് നിങ്ങളുടെ വിജയമിരിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പഴയ കാലമല്ല. പണ്ട് എന്റെയൊക്കെ അക്കാഡമിക് പീരീഡിൽ, ഇപ്പം ഞങ്ങളുടെയൊക്കെ കാലത്ത് ഞങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു ട്രാക്ക് ഉള്ളൂ. ഒരു ട്രാക്കാണ്. എസ്എസ്എൽസി കഴിഞ്ഞാൽ പ്രീ ഡിഗ്രിയാണ്. പ്രീ ഡിഗ്രി കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ ഡിഗ്രി. ഇങ്ങനെയാണ് ഈ ട്രാക്ക് പോകുന്നത്. ഇടത്തോട്ടും വലത്തോട്ടും നോക്കാനൊന്നും വേറെ വഴിയൊന്നുമില്ല. ഈ ട്രാക്കിലൂടെ അങ്ങനെ പോകും. അതിൽ നിന്ന് മാറി ഒരുപാട് സാധ്യതകൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ഈ സാധ്യതകൾ നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങളുടെ ഈ ക്യാമ്പസ് തന്നെ ഒരുപാട് സാധ്യതകൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്.
ഡിസിസി സെക്രട്ടറി പി രാജരത്നം മുഖ്യാതിഥിയായി. Ideal Arts and Science College principal Doctor Zainul Abideen അധ്യക്ഷനായി. ചടങ്ങിൽ ഐഡിയൽ മാനേജർ അബ്ദുൾ മജീദ് മണ്ണിശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. College secretary K Ibrahim, academic coordinator Muhammad Unais, assistant professor Muhammad Haris തുടങ്ങിയവർ സംസാരിച്ചു. അസിസ്റ്റന്റ് പ്രൊഫസർ വി പി അഷറഫ് ചടങ്ങിന് നന്ദി അറിയിച്ചു. ചടങ്ങിൽ സമീപ പ്രദേശങ്ങളിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികളും പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരവും ചടങ്ങിൽ കൈമാറി.
CCN Cherpulassery.